ബ്രിട്ടനിലെ ഹീത്രോ വിമാനത്താവളം താൽക്കാലികമായി അടച്ചു. വിമാനത്താവളത്തിനടുത്തുള്ള ഇലക്ട്രിക് സബ്സ്റ്റേഷനിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്നാണ് അടച്ചിട്ടത്. ഇതോടെ നിരവധി വിമാനങ്ങളുടെ സർവീസുകൾ റദ്ദാക്കി. സുരക്ഷാ ക്രമീകരണങ്ങളെ തുടർന്ന് ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും വിമാനത്താവളം അടച്ചിടുമെന്നാണ് ലഭിക്കുന്ന അറിയിപ്പ്. ഇന്നലെ രാത്രി പതിനൊന്നരയോടെയാണ് സബ്സ്റ്റേഷനിൽ തീപിടുത്തമുണ്ടായത്. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് വിമാനത്താവളം അടച്ചുപൂട്ടിയത്. യാത്രക്കാർ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ വിമാനത്താവളത്തിൽ എത്തേണ്ടെന്നും അസൗകര്യമുണ്ടായതിന് ക്ഷമ ചോദിക്കുന്നതായും അറിയിപ്പിലുണ്ട്. പ്രവർത്തനം എപ്പോൾ ആരംഭിക്കുമെന്ന കാര്യത്തിൽ അധികൃതർ കൂടുതൽ വ്യക്തത വരുത്തിയിട്ടില്ല. ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റായ ഫ്ലൈറ്റ് റഡാറിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് നൂറ്റി ഇരുപത് വിമാനങ്ങൾ വഴിതിരിച്ചു വിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് വിവരം. ലോകത്തെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ഹീത്രോ. ദിവസം രണ്ടര ലക്ഷം ആളുകളാണ് ഇവിടെ എത്തുന്നത്. ലോകത്തെ നൂറ്റി എൺപത് കേന്ദ്രങ്ങളിലേക്ക് ഇവിടെ നിന്ന് അന്താരാഷ്ട്ര വിമാനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. ദിവസം ആയിരത്തി നാനൂറ് സർവീസുകൾ ഹീത്രോയിൽ നടക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. വിമാനത്താവളത്തിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലത്തിലാണ് തീപിടിച്ച ഇലക്ട്രിക് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. മേഖലയിൽ പത്ത് ഫയർ എഞ്ചിനുകളെ വിന്യസിച്ചിട്ടുണ്ട്. ഇതോടെ വെസ്റ്റ് ലണ്ടനിലെ ആയിരക്കണക്കിന് വീടുകളിലെ വൈദ്യുതി ബന്ധം ഉൾപ്പെടെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇത് പ്രാദേശിക വ്യവസായത്തെയും ബാധിക്കുന്നതാണെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. തീപിടുത്തത്തോടെ ലണ്ടനിൽ കടുത്ത പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്.